മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് മെഡിക്കൽ കോളേജിൽ സമരം ചെയ്യുന്ന യൂത്ത് ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്താലുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. അവിടെ ഉന്തും തള്ളുമുണ്ടായി. അഷ്കർ അലിയുണ്ട്. അഷ്കർ, പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകർ അവരെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നതാണ് നേരത്തെ കണ്ടത്. പിന്നെ എങ്ങനെയാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയത്?
ആ സ്മൃതി, ആദ്യഘട്ടത്തിലെ ഉന്തും തള്ളിന് ശേഷം സമാധാനമായി ഇവിടെ നിന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും പ്രവർത്തകർ മെഡിക്കൽ കോളേജിന്റെ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. പോലീസ് ഉണ്ടായിരുന്ന മുമ്പിൽ തടയുകയായിരുന്ന പോലീസുകാരൊക്കെ തന്നെ തള്ളി നീക്കിക്കൊണ്ട് പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ പ്രവർത്തകരെ മുഴുവൻ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിക്കുന്നത്. വീണ്ടും വീണ്ടും അറസ്റ്റ് ചെയ്ത് മഞ്ചേരി മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തിയത്. ആ മാർച്ച് കവാടത്തിൽ വെച്ച് തന്നെ തടയുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഉന്തും തള്ളും മാത്രമായിരുന്നെങ്കിൽ പിന്നീട് മെഡിക്കൽ കോളേജിന്റെ അകത്തേക്ക് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചു. തള്ളിക്കയറാൻ ശ്രമിച്ചതോടെയാണ് ഇപ്പോൾ പ്രവർത്തകർ ഓരോരുത്തരായി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. വലിയ തോതിലുള്ള പോലീസ് സന്നാഹം രാവിലെ മുതൽ തന്നെ ഇവിടെ സുരക്ഷയ്ക്കായി ഒരുക്കുകയും ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജിനകത്ത് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ കയറി പ്രിൻസിപ്പലിനെ ഉപരോധിക്കുമെന്നായിരുന്നു യൂത്ത് ലീഗ് പ്രവർത്തകർ പറഞ്ഞത്. പക്ഷേ അതിന് കവാടത്തിൽ വെച്ച് തന്നെ, മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ കവാടത്തിൽ വെച്ച് തന്നെ പോലീസ് പ്രവർത്തകരെ തടയുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്തത്. പ്രത്യേകിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്തതിനെതിരെയാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം നടക്കുന്നത്. ആ ശമ്പളം ചോദിച്ച താൽക്കാലിക ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തെന്നാണ് യൂത്ത് ലീഗ് ഉന്നയിക്കുന്ന ആരോപണം. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മന്ത്രി മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി എത്തിയ ഘട്ടത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരെ പരാതി പറയുന്നതിന് വേണ്ടി കാണുന്നൊരു സാഹചര്യമുണ്ടായത്. അത്തരത്തിൽ ചില ജീവനക്കാർ പരാതി നൽകുകയും നിവേദനം നൽകുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ചില സി പി എം പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് ഈ മന്ത്രിയെ സംരക്ഷിക്കുക എന്ന രീതിയിൽ അവിടെ ഒരു ബഹളത്തിനുള്ള വഴിയൊരുക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിന് ആ ആ വിഷയത്തിലാണ് ഇപ്പോൾ മഞ്ചേരി പോലീസ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുടെ പരാതിയിൽ വിവിധ കലാപാഹ്വാനം ഉൾപ്പെടെയും അതുപോലെ തന്നെ നിയമവിരുദ്ധമായി സംഘം ചേരുന്നതും ദേഹോപദ്രവം ഏൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസെടുത്തത്. ആ കേസിന്റെ അടിസ്ഥാനത്തിനെതിരെയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകുന്നത്. ഇന്നലെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിന് തുടർച്ചയായി രണ്ടാം ദിവസം ഇപ്പോൾ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. Youth League Manjeri municipal committee നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് പ്രതിഷേധമായി മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. അവരെ ഇപ്പോൾ പോലീസ് ഓരോരുത്തരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. വലിയ ബലപ്രയോഗത്തോടെയാണ് പ്രവർത്തകർ പോലീസിനെ അറസ്റ്റ് ചെയ്ത് എടുത്തു കൊണ്ടുപോകുന്നത്. പ്രവർത്തകരെ മുഴുവൻ തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് സമരത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രവർത്തകർ മെഡിക്കൽ കോളേജിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ മുൻഭാഗത്തുണ്ടായിരുന്ന പോലീസുകാരെ മുഴുവൻ തള്ളി നീക്കി ആ മെഡിക്കൽ കോളേജിന്റെ വാതിൽ തുറക്കാനുള്ള ശ്രമം പ്രവർത്തകർ നടത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ പ്രവർത്തകർ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. ഏതാനും പ്രവർത്തകർ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. അറസ്റ്റിന് പ്രവർത്തകർ വഴങ്ങാതെ വന്നതോടെയാണ് മുഴുവൻ പ്രവർത്തകരെയും ബലപ്രയോഗത്തോടെ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഏതാനും പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മറ്റുള്ള പ്രവർത്തകരെ കൂടി ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. യൂത്ത് ലീഗ് വലിയ തോതിൽ അതിനെ പ്രതിരോധിക്കാനും ശ്രമിക്കുന്നുണ്ട്. അറസ്റ്റിന് വഴങ്ങില്ല എന്നുള്ള ഒരു നിലപാടാണ് യൂത്ത് ലീഗ് സ്വീകരിച്ചിരിക്കുന്നത്. ശക്തമായ രീതിയിൽ പ്രതിഷേധം യൂത്ത് ലീഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. വലിയ പ്രതിഷേധമാണ്. അഥവാ മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്തതിൽ വലിയ പ്രതിഷേധമാണ് ഓരോ ദിവസങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ഇന്നലെ യൂത്ത് കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ ഇന്ന് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം എന്നുള്ളത് മാത്രമാണ് അതിൽ വ്യത്യാസം. എന്തായാലും മുഴുവൻ പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. മെഡിക്കൽ കോളേജിലെ ഇരുന്നൂറ്റി ചില്ലാനം ജീവനക്കാർക്ക് ഇപ്പോഴും ശമ്പളം ലഭിക്കാത്ത പ്രതിസന്ധി നിലനിൽക്കുകയാണ്. ശമ്പളം നൽകേണ്ടതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നതിൽ മഞ്ചേരി ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുമൊക്കെ തന്നെ രണ്ട് തട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഈ ജീവനക്കാർക്കെതിരെ, ശമ്പളം പോലും ഇല്ലാത്ത ജീവനക്കാർക്കെതിരെ കേസെടുക്കുന്ന ഒരു നിലപാടിലേക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജും മഞ്ചേരി പോലീസും എത്തിയത്. അതിനെതിരെയാണ് വലിയ തോതിൽ പ്രതിഷേധം. സമൂഹ മാധ്യമങ്ങളടക്കം വലിയ തോതിൽ ഈ കേസിനെതിരെ വിമർശനം ഉയരുന്ന ഘട്ടമുണ്ട്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ഇന്നിപ്പോൾ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരും മഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. ആ മാർച്ച് നടത്തിയ പ്രവർത്തകരെയാണ് ഇപ്പോൾ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. പ്രവർത്തകരെ മുഴുവൻ ഇപ്പോൾ മെഡിക്കൽ കോളേജിന് കവാടത്തിൽ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കി ബസ്സിൽ കയറ്റിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് കൊണ്ടുപോകും. മുഴുവൻ പ്രവർത്തകരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. സ്മൃതി.
ശരി, യൂത്ത് ലീഗ് പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്.